santhwanam2ൻ്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രവീന്ദ്രൻ പറയുന്നു, എന്തൊക്കെയായാലും ആകാശിനെയും മീനാക്ഷിയെയും ഞാൻ ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കും. ഇപ്പം കാറ് കൂടി ആ വീട്ടിൽ ചെന്ന സ്ഥിതിക്ക് ബാലൻ എന്തായാലും ഉടക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്ന് പറയുന്നു. അതായത് മീനാക്ഷിയും ആകാശിനെയും ഈ വീട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ മനഃപൂർവ്വം ഉടക്കിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാനാണ് രവീന്ദ്രൻ്റെ പ്ലാനെന്ന് തോന്നുന്നു. അതേസമയം ബാലനും ഗോമതിയും സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. ബാലൻ പറയുന്നു, നാളെ നേരം വെളുക്കുമ്പോൾ ആ കാറ് ഈ വീടിൻ്റെ ഉമ്മറത്ത് കണ്ടേക്കല്ല്. നീ നിൻ്റെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് പോലും അറിയില്ലെന്ന് പറയുന്നു. അതേസമയം ശ്രീദേവി ആനന്ദിനോട് പറയുന്നു, ആനന്ദേട്ടാ നമുക്കൊരു കാറ് മേടിച്ചാലോ എന്ന് ചോദിക്കുന്നു. കാറ് മേടിക്കാനോ? അതിന് കാശിന് എന്ത് ചെയ്യുമെന്ന് ആനന്ദ് ചോദിക്കുന്നുണ്ട്. ആനന്ദേട്ടാ, ആനന്ദേട്ടൻ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നേ? ആനന്ദേട്ടൻ നേരെ ഷോറൂമിൽ ചെന്നാൽ മതി, അവിടുള്ളവർ ലോണും മറ്റു കാര്യങ്ങളും എല്ലാം ശരിയാക്കി തരും. നമ്മൾ അങ്ങ് ചെല്ലുക, ഇഷ്ടമുള്ള കാർ സെലക്ട് ചെയ്താൽ മാത്രം മതിയെന്ന് ശ്രീദേവി പറയുന്നു. ആനന്ദ് ദേവിയുടെ വർത്താനം കേട്ട് അതിശയിച്ച് നോക്കി നിൽക്കുന്നത് കാണിക്കുന്നു. മിത്ര ആര്യനോട് ചോദിക്കുന്നു, ആര്യ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ആര്യൻ മിത്രയെ ചേർത്ത് കെട്ടിപ്പിടിക്കുന്നുണ്ട്. മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.